കിഡ്നിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ഡോക്ടർ, എല്ലാ ഡോക്ടർമാരും എല്ലാ ലേഖനം അങ്ങനെയാണെന്നല്ല, ചിലത് അങ്ങനെയാണ് എഴുതാണെന്ന് കുട്ടിക്കോ. അപ്പോൾ അതിലുണ്ടാവും ഇങ്ങനെ കിഡ്നി രോഗത്തിന് മുൻകൂട്ടി കാണിച്ചു തരുന്ന 5 ലക്ഷണങ്ങൾ. ഉദാഹരണം പറയാം, അതുണ്ട്, ഉള്ളത് തന്നെയാണ്, ഇല്ലാന്നല്ല, പക്ഷേ കുറേ എണ്ണം നമ്മളെ പേടിപ്പെടുത്താനുള്ളതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കിഡ്നിൻ്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു ലിവറിൻ്റെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു സംഭവത്തിലൊരു ലേഖനമുണ്ട്. ആ ലേഖനത്തിലുണ്ട് ഒരു ചോദ്യങ്ങൾ, ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾ പറയുക യെസ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് രോഗമുണ്ടെന്ന് പറയും. എന്താ ഉദാഹരണം പറഞ്ഞാൽ, കുറേ നടക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം തോന്നാറുണ്ടോ? ആ ഉണ്ട്. അതെല്ലാവർക്കും ഇല്ലേ? ഇല്ലേ? കുറേ നടക്കുമ്പോൾ ക്ഷീണം തോന്നാത്ത ആരെങ്കിലും ഉണ്ടല്ലോ? ഭൂമി ദുനിയാവിലുണ്ടാവോ? ഇല്ല. അടുത്ത ചോദ്യം, അപ്പോൾ എവിടെയെങ്കിലും പെട്ടെന്ന് ഇരിക്കണമെന്ന് തോന്നാറില്ലേ? ആ ഉണ്ട്. പടച്ചോനെ, രണ്ടാമത്തതും ശരിയാണല്ലോ. അതും എല്ലാവർക്കും ഉണ്ടാവാറില്ലേ? ഇരുന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം കുടിക്കണം തോന്നാറില്ലേ? ഉണ്ട്. അല്ലാ പടച്ചോനെ, ഇവൻ കിഡ്നി രോഗത്തിന്റെ 4ഉം 5ഉം പറയണ്ട, അതിൻ്റെ മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകും. കിഡ്നി രോഗം ഫുള്ളാക്കണ്ട, അതിന് മുമ്പ് ഹാർട്ട് അറ്റാക്ക് കൂടെ മരിച്ചു പോകും. ഇങ്ങനെ പേടിപ്പിക്കുന്ന സാധനമാണ് ഈ ലേഖനങ്ങൾ പലതും. ഇത് വായിച്ചിട്ട് ഇത് കണ്ടിട്ടുമാണ് നമ്മൾ കുറേ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത്. അതൊന്നുമല്ല. എൻ്റെ സഹോദരിമാരോട് ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, നിങ്ങൾ കുറച്ച് നാടൻ വൈദ്യം പഠിക്കണം, കുറച്ച് തിബ്ബുൻ നബവി പഠിക്കുക. എന്തൊക്കെ എന്താ നമ്മുടെ കരിഞ്ജീരകല്ലേ ഉസ്താദിൻ്റെ പേരെന്താ? കരിഞ്ജീരകല്ലേ ആ കറുത്ത സാധനത്തിൻ്റെ പേര്? മരണമല്ലാത്ത എല്ലാത്തിനും ശിഫെന്ന് പറഞ്ഞില്ലേ? അതിൻ്റെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ സൗദിയിൽ കഴിഞ്ഞ തവണ തന്നെ, കഴിഞ്ഞ അതിന് മുമ്പത്തെ തവണ തോന്നുന്നു, സൗദി പോയ സമയത്ത് കുറേ സ്ഥലത്ത് പരിപാടികളുണ്ട്. കറങ്ങി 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 ഇങ്ങനെ മൊത്തം യാത്ര തന്നെ. സൗദി തന്നെ വലിയ രാജ്യമല്ലേ, ഒരു സ്ഥലത്ത് നിന്ന് ഒരു എയർപോർട്ടിൽ നിന്ന് അടുത്ത എയർപോർട്ടിലേക്ക് പോകാൻ തന്നെ ഫ്ലൈറ്റിൽ തന്നെ പോകണം 2-3 മണിക്കൂർ. അത്ര വലിയ വിശാലമായ രാജ്യം അത്. ജിദ്ദ ടു റിയാദ് 1000 കിലോമീറ്റർ ഉണ്ട്, ജിദ്ദ ടു ദമാം 1200 കിലോമീറ്റർ ഉണ്ട്. അത് ഫ്ലൈറ്റിൽ പോകാൻ തന്നെ 1.5-2 മണിക്കൂറാണ്. അപ്പം ഞാനിങ്ങനെ നടന്ന് നടന്ന അൽജൗഫ് പറഞ്ഞ സ്ഥലത്ത് പരിപാടി ഉണ്ട്, അവിടെ എത്തി. അൽജൗഫ് നല്ല തണുപ്പുള്ള സ്ഥലമാണ്, കോട്ടയൊക്കെ ഉണ്ട് അവിടെ, നല്ല കോട്ട. ദാവൂദ് ത്വായി തന്നെ വലിയ മഹാനുണ്ട് കുറച്ചപ്പുറത്ത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ സൗണ്ട് മൊത്തം പോയി. ഇത് വന്നിട്ട് സൗണ്ട് മൊത്തം പോയി. അപ്പം എനിക്കറിയില്ല, ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ആ ഉസ്താദ് ഒരു നുള്ളി തന്നു ഈ കരിഞ്ജീരകം. ഞാൻ പല പണിയും എനിക്കറിയുന്ന പലതും ചെയ്തു നോക്കി. ഞാൻ മെഡിസിൻ ഞാൻ അങ്ങനെ എടുക്കൂല, ഇത് ഞാൻ ചെയ്തു നോക്കി. ഇത് കഴിച്ചത് ഓൺ the സ്പോട്ടിൽ ഇത് മാറുന്നത്. പിന്നെ ഞാൻ എപ്പോഴും എപ്പോഴും 100 ഗ്രാം ഈ കരിഞ്ജീരകം കൊണ്ടുനടക്കും. എപ്പോൾ ഈ പ്രശ്നം വന്നാൽ ഈ കഫം കൊണ്ട് മറ്റു പ്രയാസങ്ങൾ വന്നിട്ട് തണുപ്പെല്ലാം കൂടെ ഉണ്ടാവും. ഞാനാണെങ്കിൽ ഈ പരിപാടി കഴിഞ്ഞ് നല്ല തണുത്ത വെള്ളം കിട്ടിയാൽ കുടിക്കും. എനിക്ക് ചുടുവെള്ളം ഇഷ്ടമല്ല. അത് ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമുണ്ട്. ചുടുവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും. ചൂടാക്കുമ്പോൾ വെള്ളത്തിൻ്റെ ലൈവ് സെല്ലുകൾ ഡെഡാവാണ്. വെള്ളത്തിൻ്റെ ജീവനില്ലേ, അതിനെ കൊന്നിട്ടാണ് ഈ വെള്ളം കുടിക്കുന്നത്. ചുടുവെള്ളം കുടിക്കുമ്പോൾ പിന്നെ ചില ഘട്ടങ്ങളിൽ എന്താ പറയുക, ചില പകർച്ചവ്യാധി രോഗം അങ്ങനെയുള്ള ചില ഘട്ടങ്ങളിലൊക്കെ നമ്മളത് ശ്രദ്ധിക്കണം എന്ന് മാത്രം. അല്ലാത്തപ്പോൾ വെള്ളത്തിന് ജീവനില്ല. ചുടുവെള്ളം കുടിച്ചാൽ വെള്ളം കുടിച്ചാൽ ഫീൽ കിട്ടുമോ? ഇവിടെ ചുടുവെള്ളത്തെ കുറിച്ചല്ലോട്ട് പറഞ്ഞു അത് വിചാരിക്കും. അത് പണ്ട് ശീലായി പോയതാണ്. ഇത് പറഞ്ഞിട്ട് തന്നെ ആകെ ചൂടായിട്ടുണ്ട്. പിന്നെ ചുടുവെള്ളം കൂടി കിട്ടിയാൽ അങ്ങനെ ഉണ്ടാവും. ഇപ്പം ആ ചൂടുവെള്ളം തണുത്ത വെള്ളമായി മാറിയിട്ടുണ്ട്, പുറത്ത് വെച്ചാണ്.
ഞാൻ പറഞ്ഞ മനസ്സിലാണ്ടാവും. ചൂടുവെള്ളം കുടിച്ചാൽ വെള്ളം കുടിച്ച ഫീലിംഗ് ഉണ്ടാവും. എന്തോ ഒരു ഡെഡായ സാധനം ഇങ്ങനെ പോയ ഫീലിംഗ് അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പലതും നോക്കി അവസാനം ഈ കരിഞ്ചീരകം സിമ്പിൾ. അപ്പോൾ ഞാൻ ഇതെന്തിനാ പറഞ്ഞതെന്നറിയാം എൻ്റെ സഹോദരിമാരെ, തിബ്ബുൻ നബിയുടെ ക്ലാസ്സൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്. നല്ല പുസ്തകം, നല്ല പണ്ഡിതന്മാർ എഴുതിയ പുസ്തകം വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് കുറച്ച് തിബ്ബുൻ നബി പഠിച്ചു നോക്കണം നിങ്ങൾ. കുറച്ച് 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 ചികിത്സകളുണ്ട്. അതേപോലെ നാട്ടുവൈദ്യമുണ്ട്. ഇപ്പോൾ കുറച്ച് നാട്ടുവൈദ്യത്തിൻ്റെ കുറച്ച് ചെടീൻ്റെ പേരൊക്കെ പറയുന്നത് നിങ്ങൾ ഇവിടെ അല്ലേ? പറ, പെട്ടെന്ന് പറ. തുളസി ഇല്ലേ? തുളസി. പിന്നെ എൻ്റെ നാട്ടിലുണ്ട് ആടലോടകം എന്നൊരു സാധനം. ഇവിടെ ആ പേരെന്നെ അൽഹംദുലില്ലാ. അവിടെ ഈ വേറെ പേരാണെങ്കിൽ ഞാനത് എങ്ങനെ മനസ്സിലാക്കി തരിക? ആടലോടകം എന്നൊരു സാധനമല്ലേ? ഇല്ലേ? ഊര് പറഞ്ഞിട്ടുണ്ട്, ആ ഉണ്ട്. അപ്പോൾ ആടലോടകം ഇങ്ങനെ. പിന്നെ വേറെ എന്താ അതുപോലെയല്ലേ? കുറുന്തോട്ടി, ആ പിന്നെ വേപ്പ്, കഞ്ഞിക്കൂർക്കൽ, കഞ്ഞിക്കൂർക്കൽ എന്ന സാധനമല്ലേ? ആ ഓക്കെ, തൽക്കാലം അഞ്ചെണ്ണം കിട്ടില്ല, അത് മതി. ഇങ്ങനെ കുറേ ഇത് നിങ്ങളുടെ പറമ്പിലുള്ള സാധനമാണ്, അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വയലുണ്ടെങ്കിൽ വയലിൻ്റെ സൈഡിൽ വെറുതെ ഉണ്ടാകുന്ന സാധനമാണ്. അത് എടുത്ത് കൊണ്ടുവന്നിട്ട് കുറച്ചിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ അതല്ല എന്താണ് കഫക്കെട്ട്, കുട്ടികളുടെ കഫക്കെട്ടില്ലേ, അതിന് ഈ സാധനം മതി. ഈ എന്താണ് തുളസി മതി. ഈ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ബോധം പെണ്ണുങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇത് ആദ്യം ബേജാറാണ്. ഈ ബേജാറ് ഈ മാനസികാരോഗ്യം ഇല്ലായ്മയുടെ ലക്ഷണമാണ് ശരിക്കും ബേജാറ്. എന്താ ആദ്യം അവിടെ അങ്ങനെ ഉണ്ടായും എല്ലാ രോഗമുണ്ട് കുട്ടിക്ക്, അങ്ങനൊന്നും വിചാരിക്കല്ലേ. എന്നിട്ട് കുട്ടിക്ക് ചെറിയ എന്താ അസുഖം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു താത്താക്ക് ഒരു 4 കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു പരിസരത്തുള്ള 3-4 പീഡിയാട്രീഷ്യൻ ഡോക്ടർമാരുടെ നമ്പറൊക്കെ ഉണ്ടാവും. മിക്കവാറും അവരോട് കമ്പനി ആയിരിക്കും. കാരണം എന്താ, ആഴ്ചയിൽ ആഴ്ചയിൽ പോകാനുണ്ടാവും. ഒരു കുട്ടി അല്ലെങ്കിൽ അടുത്ത കുട്ടി അല്ലെങ്കിൽ മറ്റേ കുട്ടി എന്തായാലും ഒരാഴ്ചക്ക് പോകാനുണ്ടാവും. അപ്പോൾ ഈ പിന്നെ കുട്ടികൾ കൂടുതലുണ്ടാവുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ടീം ആരാണ്? ആരാണ് പറ? പീഡിയാട്രീഷ്യന്മാർ. കാരണം കുട്ടികൾ കൂടുതലുണ്ടാവാനല്ലേ. ഇതിൻ്റെ വേറെ രസം എന്താണെന്നറിയോ? കേരളത്തിൽ ഡോക്ടർമാരുടെ എണ്ണം വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇനി കുട്ടികളോട് ഇപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികളോട് ഞാൻ എന്താ പറഞ്ഞത്, മക്കളെ ദയവായി ഡോക്ടറാവല്ലേ, മതി, ഇത്ര ഡോക്ടർമാർ ഇവിടെ ഉണ്ട്. ഇനി അഥവാ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ കുറച്ച് MBBS മാറ്റിയിട്ട് കുറച്ച് മറ്റുള്ള യുനാനി വാ, യുനാനിലേക്ക് വാ, അതേപോലെ ആയുർവേദത്തിലേക്ക് വാ, അല്ലെങ്കിൽ ഹോമിയോപ്പതിയിലേക്ക് വാ, മറ്റുള്ള കുറേ DNYS BNYS കേട്ടോ, മറ്റേ നേച്ചുറോപ്പതി ഡോക്ടർ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്കൊക്കെ വരും. നിങ്ങൾ ഇത് എല്ലാം മരുന്ന് കുടിക്കുക. അത് കുറച്ച് ഡോക്ടർമാർ കുറേ ആയിക്കഴിഞ്ഞിവിടെ 10-2500ഓളം ഡോക്ടർമാർ ഒരൊറ്റ വർഷം കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്. ഇവർക്കൊക്കെ രോഗികൾ വേണ്ട ഇവിടെ. അപ്പം എന്താണെന്ന് രസം നടക്കുന്നത് എന്താണെന്ന് എനിക്ക്, അപ്പം രോഗങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് മാധ്യമങ്ങളിലൂടെ മൊത്തം നമ്മളങ്ങനെ പേടിപ്പിക്കും. നമ്മൾ പേടിച്ചിട്ട് രോഗികളാവും ഈ ഡോക്ടറെ ചെല്ലും. ഈ പരസ്യം ചെയ്യുന്നതും ഒരു ടീം, ഈ ഡോക്ടർമാർ ആവശ്യമായ മരുന്ന് കൊടുക്കുന്നതും ഒരു ടീം, ഇതിൻ്റെ പ്രചാരണം ഒക്കെ ഒരു ടീമാണ്. നമുക്കത് മനസ്സിലാവില്ല ശരിക്കും. മാധ്യമ ഇനി നോക്കി കേരളത്തിൽ ഇപ്പം ഇന്നിപ്പോൾ ഒരു കേരളത്തിൽ ഒരു സഹോദരി വീട്ടിൽ പ്രസവിച്ചിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ വാർത്ത കണ്ടിട്ടുണ്ടോ അറിയില്ല. ഇനി മൊത്തം അത് എന്തോ ഒരു പരമ്പരാഗതം എന്തോ ചികിത്സയുമായി ബന്ധപ്പെട്ടോ അക്യുപങ്ചറോ എന്തോ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായത്, എനിക്കറിയില്ല. പക്ഷേ ഇനി മൊത്തം ചർച്ച ഉണ്ടായിരിക്കുന്നത് അക്യുപങ്ചറാണ് പ്രശ്നം എന്നാണ്. അക്യുപങ്ചർ കൊണ്ട് അക്യുപങ്ചറിൽ ഒരിക്കലും പ്രസവം വീട്ടിൽ നിന്ന് എടുക്കുന്നതിനെ കുറിച്ച് ഒരു ചികിത്സാ രീതി പഠിപ്പിക്കുന്നില്ല. ഒന്ന്, എന്നാൽ ഇന്ന് കുറേ കാലത്തിന് ശേഷം ഒരു സംഭവം നമ്മൾ കേൾക്കുകയാണ്. അക്യുപഞ്ചറിൻ്റെ ഒരാൾ അങ്ങനെ വീട്ടിൽ നിന്ന്, ഭാര്യ വീട്ടിൽ നിന്ന് മരിച്ചു പ്രസവിച്ചിട്ട്. ഡെയിലി ഹോസ്പിറ്റലിൽ എത്ര എണ്ണം അവിടെ മരിക്കുന്നുണ്ട് പ്രസവത്തിൽ തന്നെ, എത്ര ഹോസ്പിറ്റലിൽ തല്ലുണ്ടായിട്ട് ചില്ല് പൊട്ടിക്കുന്നുണ്ട്. അതൊന്നും ചർച്ച ആവില്ല. അതെന്താ പ്രശ്നം എന്നറിയാം ഞാൻ ഈ പറഞ്ഞ മരുന്ന് കൃഷിയുടെ മാഫിയകളിലെ ഒരു ഭാഗത്ത് തഴച്ച് വളരുന്നുണ്ട്. ശരിക്ക് പറഞ്ഞാൽ അത് എൻ്റെ സുഹൃത്തുക്കളായ മെഡിക്കൽ ഡോക്ടർമാർ കുറേ ഉണ്ട്, നമുക്ക് ഇഷ്ടം പോലെ മേഖല അവരോടൊക്കെ നമ്മൾ പേഴ്സണലായി ഡിസ്കസ് ചെയ്യാറുണ്ട് വിഷയം. അവർ പലരും നിരപരാധികളാണ്. എല്ലാ ഡോക്ടർമാരും ഇങ്ങനെയാണെന്നല്ല പറയുന്നത്. മനുഷ്യപ്പറ്റുള്ള എത്രയോ നല്ല ഡോക്ടർമാരുണ്ട്, നല്ല ഡോക്ടർമാർ, പക്ഷെ കുറേ എണ്ണം അങ്ങനല്ല. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം, രോഗികൾ ഉണ്ടാവണം ഇവിടെ എന്ന് പറഞ്ഞാൽ വേനൽക്കാലം വരുമ്പോൾ പത്രത്തിൽ മൊത്തം വേനൽക്കാല രോഗങ്ങളെ പേടിക്കാം എന്ന് പറഞ്ഞിട്ട് കരുതിയിരിക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കുറേ സാധനം ഉണ്ടാവും. ഇവനെ മനസ്സിലൊരു പേടി ഉണ്ടായിരുന്നില്ല, ഇതിങ്ങനെ കുറേ വായിച്ചപ്പോൾ ഉണ്ടാവും എന്ന് വെച്ചിട്ട് പേടിയായി. മഴക്കാലം വരുമ്പോൾ മഴക്കാല രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം അതിൻ്റെ പരസ്യം ചെയ്യും. ഞാൻ പറഞ്ഞു മനസ്സിലാവണ്ട. എന്നിട്ട് അതിൻ്റെ കുറേ പേടി ഉണ്ടാവും. ഇത് ശരിക്കും ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം, ശരിക്കും കേട്ടോ. ഒരു തവളയും ഒരു മൂർഖൻ പാമ്പും ഒരു വാക്ക് തർക്കമുണ്ടായി. തവള പറഞ്ഞു, മൂർഖൻ പാമ്പേ, നിന്നെക്കാളും ജനങ്ങൾക്ക് പേടി എന്നെയാണ്. മൂർഖൻ പാമ്പ് പറഞ്ഞു, ഓ തവള എടുത്തു, നിന്നെക്കാളും പേടി എന്നെയാണ്, ഇന്ന് നമുക്കും ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. അപ്പോൾ അവർ തീരുമാനിച്ചു. അപ്പോൾ ഒരു ആളുകളിങ്ങനെ പാടവരമ്പത്ത് കൂടെ നടന്നു പോകുമല്ലോ, തോട്ടിൻ്റെ വരമ്പത്ത് കൂടെ. അപ്പം നടന്നു പോകുമ്പോൾ എന്ത് ചെയ്യണം? തവളനോട് പറഞ്ഞു, നീ ആ മനുഷ്യനെ കടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യും? നീ മാറി നിൽക്കുക, ഞാൻ നോക്കും ഓനെന്തെങ്കിലും പേടിയുണ്ടോ നോക്കും. പിന്നെ എന്ത് ചെയ്യും? ഞാൻ കടിക്കും, എന്നിട്ട് ഞാൻ മാറിക്കും, നീ നോക്കണം, പേടിയുണ്ടോ നോക്കണം. ചിത്രം വ്യക്തമായി. അപ്പോൾ തന്നെ തവള കടിച്ചു. തവള വേഗം മാറി നിന്നു. മൂർഖൻ പാമ്പ് അങ്ങനെ വന്ന് നോക്കി. അപ്പോൾ ഈ ചങ്ങായി എന്താണ് കടിച്ചതെന്ന് തിരിഞ്ഞിങ്ങ് നോക്കുമ്പോൾ ആരെ കണ്ടത്? ആ ഓൻ എന്തായിട്ടുണ്ടാവും? ഓനെ തീരുമാനമായി. മനസ്സിലായില്ലേ? അത് നടക്കും, അത് നടക്കും എന്നുള്ളതിന് തെളിവ് നാസിബോ ഇഫക്റ്റ്. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നാസി ക്യാമ്പുകൾ ഹിറ്റ്ലർ ചെയ്തിരുന്നൊരു തന്ത്രമാണത്. എന്താ ചെയ്യുക? ഹിറ്റ്ലർ അവിടെ ജൂതന്മാരെ മറ്റൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ക്രൂരമായി ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. പറഞ്ഞ സത്യം തന്നെയാണ്, ഒരുപാട് പീഡനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം കണ്ണ് കെട്ടും. കണ്ണ് കെട്ടുന്നതിന് മുമ്പ് മൂർഖൻ പാമ്പിനെ കാണിച്ചു കൊടുക്കും. മൂർഖൻ പാമ്പിനെ കാണിച്ചു കൊടുത്തിട്ട് കണ്ണ് കെട്ടാൻ പറഞ്ഞിട്ട് ബോസ് ഓർഡർ ചെയ്യുന്നത് പിന്നെ ഈ മൂർഖൻ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചിട്ട് ഇവരെ കൊന്നു കളഞ്ഞോളൂ എന്ന് പറയും. എന്നിട്ട് കണ്ണ് കെട്ടിയിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും. എന്നിട്ട് മൂർഖൻ പാമ്പിനെ കൂടെ ഒന്നും ചെയ്യൂല. അതിന് പകരം മൂർഖൻ പാമ്പ് കൊത്തിയാലുണ്ടാവുന്നത് പോലെയുള്ള രണ്ട് ഇങ്ങനെ മൂന്ന് ആണികളൊക്കെ ഉള്ള ഈ ചെറിയ സൂചിയുള്ള സാധനം വെച്ചുകൊണ്ട് കുത്തും. എന്നിട്ട് പെടഞ്ഞ് പെടഞ്ഞ് ഇവർ മരിക്കും. മൂർഖൻ പാമ്പ് ഒന്നും ചെയ്തിട്ടില്ല അവരെ. ഇതാണ് നാസിബോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇതേ സാധനമാണ് വർക്ക് ചെയ്തത്. കടിച്ചതാരാ ഇവിടെ? തവള. മനുഷ്യന്റെ ഭയം എത്രമാത്രം നമ്മളെ രോഗികളാക്കുന്നു, മരിപ്പിക്കുന്നു എന്നാണ് ഈ പറയുന്നത്. മനസ്സിലാവേണ്ട. എന്നിട്ട് രണ്ടാമത്തത് മൂർഖൻ പാമ്പ് കടിച്ചു. എന്നിട്ട് പെട്ടെന്നുമായിട്ട് തവള അവിടെ നിന്നു. നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തവള, ഓ തവള എവിടെ നിന്ന്.
എനിക്ക് പരിചയമുള്ളൊരു കുടുംബത്തിന്റെ അനുഭവമുണ്ട്. ഒരു പെൺകുട്ടിനെ എന്തോ ഒരു ആണി കുത്തി, വിറകെടുക്കുന്നതിനിടയിൽ ആണി കുത്തി. അത് കുറേ മണിക്കൂറുകൾ കഴിഞ്ഞ് ലാസ്റ്റ് അവിടുന്ന് ഒരു മൂർഖൻ പാമ്പ് ഇറങ്ങി വന്നു. ഇത് മൂർഖൻ പാമ്പാണെന്ന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞു നീലയായി ആ പെണ്ണ് മരിച്ചു. ഉണ്ടായ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് എവിടുന്നാണ് ഈ ഇഫക്റ്റ് ഉണ്ടായത്? ഇത്രമാത്രം. അതായത് നമ്മുടെ ബോഡിക്കൊരു റെസിസ്റ്റൻസ് കപ്പാസിറ്റി ഉണ്ട്, രോഗപ്രതിരോധ ശേഷി. രോഗത്തിൻ്റെ ഒരു ഭയമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഒന്നും പ്രശ്നം വരില്ല. എവിടെയാണോ നമ്മൾ ഭയക്കുന്നത് അവിടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയും. അവിടെയാണ് ഈ മരുന്നുകൾ അടിച്ചു കയറ്റിയിട്ട് രോഗത്തിൻ്റെ ആൾക്കാരാക്കി നമ്മളെ മാറ്റുന്നത്. ആ ഭയം ഉണ്ടാക്കാനാണ് പല മരുന്ന് കമ്പനികളും പരസ്യം ചെയ്യുന്നത്. പരസ്യങ്ങൾ മുഴുവനും ഒക്കെ അങ്ങനെ വരുന്നത്.